ഇന്ന് December 4. സമർപ്പണത്തിന്റെ മാതൃകയായ ലീമായിലെ വിശുദ്ധ റോസിന്റെ ജീവിത ഏടുകളിലൂടെ ഇന്ന് സഞ്ചരിക്കാം. റോസ് അതീവ സുന്ദരിയായിരുന്നു. അവൾക്ക് ഒത്തിരിയേറെ മുടിയുണ്ടായിരുന്നു. അതിൽ റോസ് അഹങ്കരിക്കുന്നെന്നും അത് ഭംഗിയാക്കാൻ ഏറെ സമയം ചെലവഴിക്കുന്നു എന്നും പറഞ്ഞ് അവളുടെ ജ്യേഷ്ഠ സഹോദരൻ അവളെ കുറ്റപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ കുറച്ച് ചെളി വാരി അവളുടെ മുടിയിൽ ഇടുകയും ചെയ്തു. ഇതവളെ ഏറെ സങ്കടപ്പെടുത്തി. ഇങ്ങനെ സങ്കടത്തോടെ വീടിനുള്ളിലേക്ക് കയറിപ്പോയ റോസ് താൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഉണ്ണീശോയുടെ രൂപം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് അവളുടെ ചിന്തകൾ മാറി തുടങ്ങി. ഞാൻ എൻ്റെ ഉണ്ണീശോയേക്കാൾ അധികമായി എൻ്റെ മുടിയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങി. താൻ മുടി അലങ്കരിക്കാൻ ഏറെ സമയം ചെലവഴിച്ചിട്ടുണ്ടെന്നും മറ്റുള്ളവർ തന്റെ മുടിയെപ്പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ സ്വയം ഏറെ അഹങ്കരിച്ചിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. അവൾ ഇങ്ങനെ ചിന്തിച്ചു: ജ്യേഷ്ഠൻ മണ്ണ് വാരി എറിഞ്ഞതിൽ സങ്കടപ്പെടാനില്ല, ഞാനൊരിക്കൽ മരിക്കും. മനസ്സിൽ നല്ല ചിന്തകൾ നിറയാൻ തുടങ്ങിയതോടെ അവൾ നോക്കിയിരുന്ന ഉണ്ണീശോയുടെ രൂപം അവളെ നോക്കി പുഞ്ചിരിക്കുവാൻ തുടങ്ങി. അവളും ഉണ്ണീശോയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് അവൾ ഉണ്ണീശോയുടെ അടുത്തു ചെന്ന് പറഞ്ഞു, എൻ്റെ ഉണ്ണീശോയെ, ഞാനിനി എൻ്റെ മുടിയെ സ്നേഹിക്കില്ല. പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത മേശപ്പുറത്തിരുന്ന കത്രികയെടുത്ത് അവൾ തൻ്റെ മുടി മുറിച്ച് ഉണ്ണീശോയ്ക്ക് മുൻപിൽ കാഴ്ചയായി വെച്ചു. ഉണ്ണീശോ അവളെ നോക്കി വീണ്ടും പുഞ്ചിരിച്ചു. ഇവിടെ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വാക്കുകൾ പ്രസക്തമാണ്. ദൈവത്തെയൊഴികെ മറ്റൊന്നും കാണാതിരിക്കുന്നതിനും അവിടത്തേക്ക് വേണ്ടി അധ്വാനിക്കുന്നതിനുമായി വിശുദ്ധർ തങ്ങളെ തന്നെ പരിത്യജിച്ചു. അവിടത്തെ കണ്ടെത്തുന്നതിന് വേണ്ടി അവർ സൃഷ്ടവസ്തുക്കളെ വിസ്മരിച്ചു. ഇതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. ഇന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രയോറിറ്റി എന്താണ് എന്നാണ്. എന്തിനു വേണ്ടിയാണ് നാം കൂടുതൽ സമയം കണ്ടെത്തുന്നത്? അതിൽ എൻ്റെ ഈശോയുടെ സ്ഥാനം എവിടെയാണ്? ഞാനും ഈശോയും തൊട്ടടുത്താണോ? ഈശോയെ, എൻ്റെ ഹൃദയവും അങ്ങേക്ക് വസിക്കാൻ ഉതകുന്ന വാസഗേഹമാകാൻ എന്നെ സഹായിക്കണമേ.